ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേരെന്താണോ? ഇടുക്കി ജില്ലയിലെ മൈക്ക് കവല. എൻ്റെ പുറകിലായിട്ട് ഇവിടെ ഒരു ബോർഡുണ്ട്. ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നതാണ് മൈക്ക് കവല. അതായത് തങ്കമണിക്കും ഇടിഞ്ഞമലയ്ക്കൊക്കെ ഇടയ്ക്കുള്ളൊരു കവലയാണ് കേട്ടോ. അപ്പം ഞാൻ താഴെ നിന്ന് ആ ഒരു വഴിക്ക് അങ്ങോട്ട് കയറി വന്നേ. അപ്പം ഈ ഇൻട്രോ എടുക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ താഴെ നിന്ന് വരുന്ന വഴിക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടായിരുന്നു കയറി വന്നേ. അപ്പം അതും നല്ല ഭംഗിയുള്ള കാഴ്ചകളായിരുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവിടെ വന്ന് ഈ സ്ഥലത്തിൻ്റെ പേരറിയത്തില്ലല്ലോ എന്നൊക്കെ തപ്പി ഞാനിങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് മൈക്ക് കവല എന്ന്. അപ്പം ഇത് ഞാനും ആദ്യം കേൾക്കുന്ന പേരാ. എന്നാൽ നമുക്ക് ഇവിടുത്തെ കുറേ കാഴ്ചകളൊന്ന് കാണാം. നമ്മളിപ്പോൾ പോകുന്ന ഹൈറേഞ്ചിലെ ഒരു ഉൾപ്രദേശത്തൂടെയാണ് കേട്ടോ. ഇതിലേ ഉള്ള കുതുകുത്തനെയുള്ളൊരു കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. ഇത് താഴെ ഇടിഞ്ഞമലേന്ന് നമ്മുടെ തോപ്രാംകുടി ഭാഗത്തൊക്കെ കയറി വരുന്നൊരു വഴിയാണേ. അതുകൊണ്ട് ഇവിടെ ഒന്നും കോൺക്രീറ്റ് തന്നെ പറഞ്ഞു പോയിരിക്കുകയാണ് മഴക്കാലത്ത്. അതുപോലെ തന്നെ ഇവിടുന്ന് കുറ പിന്നെ അങ്ങോട്ട് ടാറിങ്ങ ആ ഭാഗവും നല്ല കുത്ത് കയറ്റമാണേ. മാത്രമല്ല നല്ല കൃഷിയിടങ്ങളാണ് ഇവിടെയൊക്കെ, നല്ല മലഞ്ചെരുവാണ്. ഇവിടെ ഒന്നും അധികം വീടുകളൊന്നും അങ്ങനെ കാണാനില്ല ഈ പോകുന്ന വഴിക്ക്. പക്ഷെ നല്ല കൃഷിയിടങ്ങളാണ്, ഏലവും കാപ്പിയും കുടിയൊക്കെ ആയിട്ട്. ഇതുപോലുള്ള വഴിക്കൊക്കെ വരുമ്പോൾ കണ്ടോ ഹൈറേഞ്ചിൽ ഇങ്ങനെയും കുറേ മേഖലയൊക്കെ ഉണ്ട് കേട്ടോ. അത് നമ്മുടെ കട്ടപ്പനയ്ക്കൊക്കെ അടുത്താന്നുള്ള കാര്യം ഓർക്കണേ. ഉൾഗ്രാമങ്ങളാണ് ഇതൊക്കെ. ഇടിഞ്ഞമലേന്ന് ഇതുണ്ട്. നമ്മൾ കുറച്ച് ദൂരം വന്നപ്പോൾ ഇപ്പോഴാണ് ഇവിടെ ഒരു വീടൊക്കെ കാണുന്നത്. മുകളിൽ വലിയൊരു മലയാണ് നമ്മൾ കയറി വരുന്നത് കേട്ടോ. താഴോട്ട് ഭയങ്കര ചെങ്കുത്തായ ഇറക്കവും. ഇവിടേക്ക് എത്തിക്കഴിയുമ്പോൾ ഒരു ചെറിയ കവലയൊക്കെ ഇവിടെ വരുന്നുണ്ടേ. ഇതേതാ സ്ഥലം നോക്കാം. നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ് കേട്ടോ. ഇവിടെ ഒരു കവലയാണ്, അവിടെ ഒരു വീടൊക്കെ കാണാം. അതിലേ അങ്ങോട്ട് പോയാൽ നമുക്ക് പ്രകാശ് ഭാഗത്തേക്കൊക്കെ പോകാം. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, തോപ്രാങ്കുടി ഉദയഗിരി കാമാക്ഷി അമ്പലമേട് ക്ഷേത്രം കമ്മ്യൂണിറ്റി ഹാളെല്ലാം നമ്മുടെ മുന്നിൽ കാണുന്ന ഈ ഒരു ചെറിയ കോൺക്രീറ്റ് റോഡാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മൾ അമ്പലമേട്ടിലേക്ക് കയറുന്ന ആ ഒരു ജംഗ്ഷനിൽ വന്നു കേട്ടോ. പണ്ട് നമ്മൾ അമ്പലമേട്ടിൽ പോയില്ലേ, ആ കാണുന്നതാണ് അമ്പലമേട്ടിലേക്ക് പോകുന്ന വഴി. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് വീടുകളൊക്കെ കാണാം, ചെറിയൊരു പൂന്തോട്ടം. പിന്നെ നമ്മളിപ്പോൾ താഴെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നു കേട്ടോ, മഹാദേവി ക്ഷേത്രം അമ്പലമേട്ടിലേക്ക് ഇടത്തോട്ട്, തോപ്രാങ്കുടി ഉദയഗിരി തങ്കമണി കാമാക്ഷിയെല്ലാം വലത്തോട്ട്. പിന്നെ നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന വഴിയാണ് ഇത് കേട്ടോ. ചെറിയൊരു വഴിക്കൂടെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ടാണ് ഈ ഒരു റോഡിലേക്ക് വന്ന് കയറിയിട്ട് അങ്ങനെ പോകുന്നത്. നമ്മൾ പോകുന്ന ഈ വഴിക്ക് പോയാൽ നമുക്ക് തങ്കമണി ഭാഗത്തേക്കൊക്കെ തന്നെ പോട്ടോ. തങ്കമണി നീലിവയൽ ആ ഒരു റൂട്ടിലായിട്ടാണ്.
നമ്മൾ ഈ പോകുന്ന റോഡില്ലേ, ഇതിൻ്റെയൊക്കെ സൈഡ് ഇങ്ങനെ വീതിയുണ്ടോ? ഇതൊരു ഹൈവേ മെയിൻ റോഡായിട്ടൊക്കെ പണിയാൻ വേണ്ടി ഇരുന്ന വഴിയായിരുന്നേ. പക്ഷേ എന്തോ മാറിപ്പോയി ഇത്. ഇതിലെ അങ്ങനെ പോയിട്ട് പ്രകാശ തങ്കമണിയൊക്കെ ടച്ച് ചെയ്ത് പോകാൻ കട്ടപ്പനയിൽ നിന്ന് ഇടിഞ്ഞമല വഴി കയറി വരാനിരുന്നൊരു വഴിയായിരുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഇതിൻ്റെ നിർമ്മാണം നിന്നുപോയെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് സർവേ ഒക്കെ ചെയ്ത് പോയതാ. നമ്മൾ താഴേന്ന് കയറി വന്ന വഴിയുണ്ടോ? അപ്പം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു കുരിശടിയൊക്കെ കാണുന്നുണ്ട്. ഈ കവലയുടെ പേര് എനിക്കറിയില്ല കേട്ടോ. അങ്ങ് ദൂരെയായിട്ട് നമുക്ക് ഡിപോൾ കോളേജും സ്കൂളും ഒക്കെ കാണാം. അങ്ങ് അതുകൊണ്ടോ ആ മലയുടെ മുകളിൽ. ആ വഴിക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് തോപ്രാംകുടി ഭാഗത്തേക്കൊക്കെ പോകാമേ. പക്ഷേ നമുക്ക് പോകേണ്ട വഴി ഈ ഒരു തങ്കമണി റൂട്ടിലേക്കാണ്. ആ ഒരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടെ കുറേ ബോർഡുകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ക്ലിയർ അല്ലാത്ത കുറേ ബോർഡുകളുണ്ട്. Aishwarya S H G. അപ്പം ഇവിടുന്ന് ആ ഒരു വഴിക്കാണ് നമുക്ക് തങ്കമണി ഭാഗത്തേക്ക് പോകേണ്ടത്. മൈക്ക് കവല അവിടെ എഴുതിയേക്കുന്നുണ്ടോ? അപ്പോൾ ഈ മൈക്ക് കവല നമുക്ക് ഈ ഒരു വഴിക്കാണ് മുന്നോട്ടിന് പോകണ്ട കേട്ടോ. ആ താഴെ കുരിശുപള്ളി മാത്രമല്ല, ഇവിടെ ഒരു ചെറിയ അമ്പലത്തിൻ്റെ ഒരു സംഭവം കൂടെ കാണാവേ. അപ്പം ഉൾപ്രദേശങ്ങളിലൊക്കെ വരുമ്പം ഇങ്ങനെയുള്ള ഒരു കാഴ്ചകൾ, ഒരു ദേവീക്ഷേത്രത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയൊക്കെയാണ് മൈക്ക് കവലയിലുള്ളത്. എന്തായാലും ഈ മൈക്ക് കവല കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. അവിടെ അവിടെ ഒരു നല്ല പടപ്പൻ കുറച്ച് പ്ലാവും ഒക്കെ, അതിൻ്റെ കീഴെ ഒരു കുരിശുപള്ളി, ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇവിടങ്ങളിലൊക്കെ ഇങ്ങനത്തെ കുറേ വീടുകളാണ് കേട്ടോ. വളരെ വിജനമായിട്ടുള്ള വീടുകളൊക്കെയാണ്. പിന്നെ എന്നാന്ന് വെച്ചാൽ ഈ പകൽ സമയത്ത് ഇവരൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാർ. ഇവിടെയൊക്കെ കൂടുതലും കൃഷിപ്പണിക്കാരാണ്, സ്വന്തമായിട്ടും അല്ലാണ്ടുമൊക്കെ. മൈക്ക് കവല നമ്മൾ താഴോട്ട് കുറച്ച് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ഭംഗിയുള്ള റോട്ടയാണ് നമ്മൾ, നല്ല പച്ചപ്പായിട്ടുള്ള റോഡ്. റോഡിന് നല്ല കറുപ്പ് നിറമാണ്, പക്ഷേ സൈഡിൽ നല്ല പച്ചപ്പാണ് കേട്ടോ. അങ്ങോട്ട് നോക്കിയേ, നമ്മൾ മൈക്ക് കവലയും താഴോട്ട് ഇറങ്ങി വന്നപ്പോൾ ഉണ്ടല്ലോ ഇതുപോലുള്ള കാഴ്ചകൾ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സൈഡിൽ നോക്കുമ്പോൾ ആ കാണുന്നതാണ് തങ്കമണിയൊക്കെ. തങ്കമണി പട്ടണമാണ് ആ ദൂരെ കാണുന്ന. പള്ളിയുണ്ട്, ടൗണുണ്ട്, അങ്ങനെയുള്ള കാഴ്ചകൾ. അതുപോലെ ഇങ്ങനെ സൈഡിലൊക്കെ ഒരുപാട് കാൽവരി മൗണ്ടിൻ്റെ അതും ഇതൊക്കെ ആയിട്ട് നല്ല മനോഹരമായ കുറേ കാഴ്ചകൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇവിടെ ഒരു ചെറിയ വീട് കാണാം കേട്ടോ. പക്ഷേ ഇവിടെ ഒന്നും ആരുമില്ല. ഇവിടെ ഒന്നും ഉണ്ടല്ലോ കാൽവരി മൗണ്ടിൻ്റെ താഴ്വാര കാഴ്ചകളും. പിന്നെ ഇപ്പോൾ കാണുന്നത് കാമാക്ഷി ആ മേഖലയൊക്കെയാണേ. അത് അവിടെ കണ്ടോ ചെറിയ തേയിലത്തോട്ടവും കുറേ കോട്ടേജുകളും ഒക്കെ ആയിട്ട്. അതൊരു സ്കൂളാണെന്ന് എനിക്ക് തോന്നുന്നത് മുകളിൽ. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുമുണ്ട്. നമുക്കാണെങ്കിൽ അങ്ങോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ഈ ഒരു ചെടി കണ്ടോ, ചെറിയ അരിമുല്ല പോലെ ചെറിയ ചെറിയ പൂക്കൾ. ഇതിൻ്റെ സൈഡിൽ കൂടെ പോയിട്ട് അങ്ങോട്ടേക്ക് നോക്കാം കേട്ടോ.
ഓ, ആരെ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ എന്നാ ഒരു കാഴ്ചകളാണ് ദൂരോട്ടൊക്കെ. ഈ വഴിക്കൊന്നും നമ്മൾ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇടുക്കിയിൽ ഇനിയും ഇതുപോലെ ഒരുപാട് ഗ്രാമങ്ങളൊക്കെ കിട്ടുമേ. ആ കാണുന്ന റോഡ് കട്ടപ്പന ഇരട്ടയാറ് വഴി തങ്കമണിക്ക് വരുന്ന റോഡാണ്. ആ ഇടയ്ക്കതാ കാണുന്ന അത് പാറക്കടവ് ആ ഒരു മേഖലയൊക്കെയാണ്. പാറക്കടവ് കാമാക്ഷി ആ ഒരു ഭാഗം. ആ കാമാക്ഷി അത് കേട്ടോ. കാമാക്ഷി ഇച്ചിരി ഇടയ്ക്കൊരു ചെറിയ വലിപ്പമുള്ള സിറ്റി എന്ന് പറയാനായിട്ട്. അങ്ങനെ ഇവിടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദൂരോട്ട് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല മനോഹരമായ രീതിയിൽ തങ്കമണി ടൗണിൻ്റെ ദൂരക്കാഴ്ചകളും കിട്ടുന്നുണ്ടേ. ഇവിടെ ഒരു ചെറിയ ജംഗ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ എന്താ ഒരു ചെറിയ ഒരു കട പോലെ കാണുന്നുണ്ട്, തട്ടിയൊക്കെ പൊക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊരു വീട്. പിന്നെ ഇവിടുന്ന് ഈ കുടിമരത്തിൻ്റെയൊക്കെ കീഴെ കൂടെ താഴോട്ടൊരു വഴിയുണ്ട്. അതെനിക്ക് തോന്നുന്നു തോപ്രാംകുടി ആ തങ്ക അല്ല പ്രകാശ് ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന വഴിയായിരിക്കും. നമ്മുടെ ബാക്കിലും രണ്ട് മൂന്ന് വീടുകളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ റോഡിനോട് ചേർന്നൊക്കെ ആയിട്ട്. അപ്പോൾ ഈ വഴിയും വാഹനങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു കാറും ഒരു ഓട്ടോയും ഒക്കെ പോകുന്നുണ്ടോ. അപ്പോൾ കുറച്ചിങ്ങ് കയറി വന്നപ്പോൾ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കണ്ടു കേട്ടോ. വിശുദ്ധ യൂദാസ്ലിഹായുടെ ഒരു കുരിശുപള്ളിയാണ്, സെന്റ് ജൂഡ് കപ്പേള യൂദാഗിരി കേട്ടോ. യൂദാഗിരി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. കൊള്ളാല്ലേ. ഇവിടെയൊക്കെ വെള്ളിയാഴ്ചകളിലായിരിക്കും മിക്കവാറും ആരാധനയൊക്കെ കൂടുതലായിട്ടുണ്ടാവുക. മനോഹരമായൊരു കപ്പേളയാണ് കേട്ടോ. അതോടുകൂടി ഇതാ ഈ ഒരു വഴിക്ക് ആണ് നമ്മൾ പോകേണ്ടത്. ആ വഴിക്കുന്ന വാഹനങ്ങളൊക്കെ അത്യാവശ്യം ഇങ്ങോട്ട് വരുന്നുണ്ടേ. ഹൈറേഞ്ചിലൊക്കെ റോഡുകൾ പണിയുന്നത് എങ്ങനെയാണെന്ന് നോക്കിയേ. ഈ ഭാഗത്തൊക്കെ റോഡ് പണിഞ്ഞിരിക്കുന്നത് മലകളും മണ്ണുമെല്ലാം വെട്ടി നീക്കി അതിനിടയിൽ കൂടെ മനോഹരമായ റോഡൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു പ്രക്രിയ എത്ര മനോഹരമാണല്ലേ. ഒരു ഗ്രാമത്തിൽ നിന്നും മറ്റൊരു ഗ്രാമത്തിനെ ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാലേ ഇതുപോലെ വാഹന സൗകര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ കുറച്ച് ദൂരം കൂടെ യാത്ര ചെയ്തപ്പോൾ നമ്മൾ വീണ്ടും ഒരു കവലയിലെത്തി കേട്ടോ. ആ ബൈക്ക് ആ ഓട്ടോ ഒക്കെ പോകുന്ന വഴിയില്ലേ, ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ നമുക്ക് തങ്കമണി ഭാഗത്തേക്കും, വലത്തേക്ക് പോയാൽ നീലിവയൽ, തോപ്രാംകുടി, പ്രകാശ്, മുരിക്കാശ്ശേരി ആ റൂട്ടിലേക്കൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഇത് ഈയിടെ പണി തീർത്ത മനോഹരമായ റോഡാണ് കേട്ടോ. തങ്കമണി പ്രകാശ് ആ റൂട്ടിലേക്കാണ് ഈ റോഡ് പോകുന്നത്. പക്ഷേ മുകളിലൊക്കെ ഉണ്ടല്ലോ ഭയങ്കരമായ വളവും ഇറക്കമൊക്കെയാണ്. ഇതിൻ്റെ അവിടെ കണ്ടോ, ഈ മേഖലയൊക്കെ പാവല കൃഷി നല്ലോണം നടക്കുന്നതാണ്. പാവലിട്ടിട്ട് അതിനുള്ള പന്തലിട്ടിരിക്കുന്നതാണ് ആ കാണുന്നത്. ഇനി ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ രണ്ടോ മൂന്ന് മാസം കൊണ്ടൊക്കെ ആ രണ്ട് മാസം കൊണ്ട് പാവയ്ക്കൊക്കെ ആവുമല്ലേ. നമ്മൾ അവിടെ നിന്ന് വന്ന വഴി കണ്ടോ, നാട്ടിലെ റോഡ് നന്നായാൽ തന്നെ നാട് നന്നാവൂലേ. മനോഹരമായൊരു പഴയ വെയിറ്റിംഗ് ഷെഡായത് കേട്ടോ. നീലിവേൽ എന്നാണ് ഈ ഒരു സ്ഥലത്തിൻ്റെയൊക്കെ പേര് തന്നെ. ഇതാ അവിടെ കണ്ടോ അങ്ങോട്ടൊരു റോഡ് പോകുന്നത്. ആ റോഡേ പോയാലും നമുക്ക് അങ്ങനെ ചെന്ന് ഇടിഞ്ഞമലയ്ക്ക് കയറി പോകാവേ. പക്ഷെ നമ്മൾ ഈ നേരെയുള്ള വഴിക്കാണ് പോകുന്നത്.
ഇപ്പോൾ ഈ വഴിക്കൊക്കെ ഇഷ്ടംപോലെ വാഹനങ്ങളായി, ബസ് സർവീസ് എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് ഈ മനോഹരമായ നീലിവയൽ കവലയൊക്കെ ഒന്ന്, ഇവിടുത്തെ ചെറിയൊരു സിറ്റിയാണ്, അതൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇവിടെ താഴെ ഒരു അമ്പലത്തിൻ്റെ ഒരു കാണിക്കവഞ്ചിയൊക്കെ ഉണ്ട്. നമ്മൾ താഴെ നിന്ന് കയറി വന്ന റോഡ്. പിന്നെ അതുപോലെ ഇതാ ഇവിടെ ഒരു അംഗനവാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് അംഗനവാടി വർക്കിംഗ് അല്ലേ, അടച്ചിട്ടിരിക്കുകയാണല്ലോ. B S S library team എന്ന് പറഞ്ഞിട്ടൊരു യൂത്ത് ക്ലബിൻ്റെ ആണ് കേട്ടോ നീലിവയലിലെ. അതുപോലെ അതിൻ്റെ സൈഡിലൊക്കെ അവിടെയൊക്കെ വീടുകളുണ്ട്. പിന്നെ ഇതാ ഇവിടെയും ഒരു മനോഹരമായൊരു കപ്പേളയൊക്കെ കാണാം. മാതാവിൻ്റെ നീലിവയൽ പള്ളിയുടെ കുരിശുപള്ളിയാണിത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഒരു കെ സ്റ്റോറൊക്കെ ഉണ്ട്, ഇതുണ്ടോ. പിന്നെ റേഷൻ കട, പൊതുവിതരണ കേന്ദ്രം. ഇതിൻ്റെ ഒരു കളർ നല്ല രസമുണ്ടല്ലേ കാണാൻ. ആ ചുവപ്പ്, മഞ്ഞ, പച്ച, വെള്ള എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടേ. തൊട്ടപ്പുറത്ത് തന്നെ ഒരു കോൺഗ്രസ് പാർട്ടിയുടെ ഒരു പാർട്ടി ഓഫീസൊക്കെ ഉണ്ട്. അങ്ങനെ ഈ ഒരു വഴിക്ക് നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ കാണാം. ഒരു രണ്ട് നില പുതിയ വീടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു പാൽ സൊസൈറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനി വൈകുന്നേരം രാവിലെയൊക്കെ അല്ലേ ആക്റ്റീവ് ആവുള്ളൂ. ഇതിലെ അങ്ങനെ ഒരു വഴിയൊക്കെ പോകണ്ട, ഒരു വീട്ടിലേക്കൊക്കെയാണ് പോകുന്നത്. എന്തായാലും ഒരുപാട് ഭംഗിയുള്ള സ്ഥലമല്ലേ ഈ നീലിവയൽ. നല്ല ഭംഗിയുണ്ടല്ലേ ആ ഒരു വീടും ഗേറ്റും ഒക്കെ കൂടെ കാണാൻ. അപ്പോൾ നമ്മളിനി നീലിവയലിലെ ഒരു കാര്യമുണ്ട്, അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. താഴെ നല്ലൊരു കയറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ല സോറി, ഒരു വളവൊക്കെ ഉണ്ടായിരുന്നേ, അതെടുക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമ്മളെ പ്രകാശനൊക്കെ തിരിയുന്നൊരു കവലയുണ്ടേ, ആ കവലക്കോട്ടാണ് ചെല്ലുന്നത്. പക്ഷേ ഈ പോകുന്ന വഴിക്കുള്ള തോട്ടങ്ങളൊക്കെ കണ്ടോ, എത്ര മനോഹരമാണ് ഇത് കാണാൻ അല്ലേ. ഫുള്ള് ഏലമാണ് കേട്ടോ അപ്പുറത്തും ഇപ്പുറത്തും. പിന്നെ ഇടയ്ക്കൂടെ കൊടിയുണ്ട്, ജാതിയുണ്ട്, അങ്ങനെ പലതരം മിക്സിങ് കൃഷിയാണ്. ആ കാണുന്നതാണ് പ്രകാശനൊക്കെ തിരിയുന്നൊരു കവല. നമ്മളിപ്പോൾ ആ പ്രകാശ കവലയിൽ നിന്ന് നേരെ ഇങ്ങ് കയറി വന്നു കേട്ടോ. ഈ വഴി നേരെ ഇങ്ങ് വന്നു കഴിഞ്ഞാൽ ഇത് തടിയമ്പാടേക്കൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ താഴെ ഒരു ക്രഷറൊക്കെ ഉണ്ട്, കല്ലൊക്കെ പിടിക്കുന്നത്. പിന്നെ താഴെ നീലിവേലി കവല എന്ന് പറഞ്ഞിട്ട് താഴെ പള്ളിക്കവല ഒരെണ്ണമുണ്ട് ഈ പോകുന്ന വഴിക്ക് തന്നെ. ഈ വഴിക്ക് ഇവിടെയൊക്കെ സ്റ്റാർട്ടിങ്ങിലൊക്കെ വീടുകളൊക്കെ ഒത്തിരി കുറവാണ്. മുകളിലോട്ടൊക്കെ വലിയ മലനിരകളാണ്. ആ മലനിരകളൊക്കെ വെട്ടിയിറക്കിയാണ് ഇവിടെയൊക്കെ റോഡുണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഈ മഴക്കാലത്തൊക്കെ പ്രളയം അങ്ങനത്തെ സംഭവമൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ഭീഷണിയുള്ള മേഖല ഇവിടെയൊക്കെ കേട്ടോ. അപ്പം നമ്മൾ ആ വഴിക്ക് ഇങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴേ മുകളിലോട്ടൊക്കെ വലിയ ചെരുവാണ് കേട്ടോ. അതുകൊണ്ടോ ഇത് ആ ഒരു ഒരു വീട്ടിലോട്ട് കയറി പോകുന്ന വഴിയാണ് ആ കാണുന്നത്. എത്ര പൊക്കത്തിലോട്ടാണ് അവർ കയറി പോകുന്നത് നോക്കി. സ്റ്റെപ്പ് കെട്ടി ഇങ്ങനെ ഇവിടുന്നേ കെട്ടി കയറിയിരിക്കുകയാണ്. ഇല്ല നേരെ കിടക്കുന്ന വഴി മുന്നോട്ട് പോയാൽ നമുക്ക് തടിയമ്പാട് ഭാഗത്തേക്കൊക്കെ ചെല്ലാം. ഇപ്പോൾ ഇടത്തോട്ട് കഴിഞ്ഞാൽ saint Mary's church Neelivayal, Neelivayal കവല ചെയ്തു കേട്ടോ, പള്ളിക്കവല. എട്ട് നോയമ്പിനൊക്കെ ഈ നീലിവയലിലൊക്കെ നല്ല പരിപാടികളൊക്കെയാണ്. അങ്ങ് മുകളിലോട്ടുണ്ടോ ആ മലനിരകളൊക്കെ എത്ര പൊക്കത്തിലാണ് നിൽക്കുന്നത് നോക്കി. ആ മലയൊക്കെ ഇടിച്ചു താത്തിയാണ് അതിൻ്റെ ഇടയ്ക്ക് കൂടെ റോഡൊക്കെ വന്നിരിക്കുന്നത്. അതുപോലെ ഇങ്ങോട്ടൊക്കെ ഉണ്ടല്ലോ ബസ്സെന്ന് പറഞ്ഞാൽ രാവിലെ ഒരു ട്രിപ്പ് ബസ്സുണ്ടെന്നാണ് വഴിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞത് തടിയമ്പാടേക്ക്.
അങ്ങനെ കുറച്ച് ദൂരം ഇങ്ങോട്ട് വന്നപ്പോഴല്ലോ ഇവിടെ കണ്ടോ ഒരു നല്ല മനോഹരമായൊരു മാടക്കടയൊക്കെ ഇരിക്കുന്നുണ്ടോ. പക്ഷെ അതിപ്പോൾ ഓപ്പണല്ല, ഈ മുകളിലുള്ള വീട്ടുകാരുടെയാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടേ. ഈ ഒരു വഴിക്കൊക്കെ നമുക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും. അവിടെ കണ്ടോ കരിക്കുമേട് വ്യൂ പോയിൻ്റൊക്കെ അതിൻ്റെ മുകളിൽ കേട്ടോ. ഇവിടുന്ന് ആ പാറമടയൊക്കെ കാണാനായിട്ടൊരു ഒരുപാട് ഭംഗിയുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ കരിക്കിൻതോളം അങ്ങനെ കണ്ട് കരിക്കുമേടാണ് മുകളിൽ. അപ്പോൾ ഇതിനകത്ത് കരിക്കിൻതോളമാണോ? ഇതുകൊണ്ട് കച്ചി കൊണ്ടിട്ടിരിക്കുന്നത്. ഇത് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടിരുന്ന കേട്ടോ. ഇവിടെയൊക്കെയുള്ള കന്നുകാലിക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അത് ഇവർ ഇതിലെ ആഴ്ചയിലൊന്ന് വെച്ച് ഇങ്ങനെ വണ്ടിയൊക്കെ വരുവേ, അങ്ങനെ ആവശ്യമുള്ളവർ ഇവിടെ ഇങ്ങനെ ഇറക്കിയിടും. ഇവിടെ നല്ല മനോഹരമായൊരു കപ്പേളൊക്കെ കാണാവേ. ഇതുണ്ടോ അവിടെ ഒരു വീട്ടിലോട്ട് കയറി പോകുന്നൊരു വഴിയാട്ടോ. അതുപോലെ തന്നെ താഴെ ആ കച്ചിവണ്ടി കിടപ്പുണ്ടേ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ്. അവർ അവിടെ കച്ചി ഇറക്കിക്കൊണ്ടിരിക്കുവാണേ കണ്ടോ. പിന്നെ ഞാൻ പറയാൻ വന്ന ഈ ഒരു വീടുണ്ട്, ഈ വീട്ടിലോട്ട് കയറി പോകുന്നൊരു വഴിയുണ്ടോ. വഴി ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടേക്ക് ആൾക്കാരില്ലെന്ന് തന്നെ തോന്നും. പക്ഷേ ആ വീട്ടിൽ ആൾക്കാർ താമസമുണ്ട് കേട്ടോ. ഇത് നല്ല രസമുള്ളൊരു വഴിയാണ് കേട്ടോ, നല്ല പച്ചപ്പൊക്കെ ആയിട്ട്. ശരിക്കും പറഞ്ഞാൽ മലയിൽ അങ്ങനെ ഉരുൾ പൊട്ടത്തില്ല. പക്ഷേ ഇങ്ങനത്തെ പണിയൊക്കെ കാണിച്ചാൽ ഉരുളൊക്കെ പൊട്ടാതിരിക്കുമോ? പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാവില്ലേ? മലയെല്ലാം ഇടിച്ച് നിരത്തിയിട്ട് നോക്കി എന്തൊക്കെയാണ് ആ മലയിൽ ചെയ്തിരിക്കുന്നത്. കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. പക്ഷേ മുഴുവൻ മാന്തി കീറി വെച്ചിരിക്കുക. അതിൻ്റെ മുകളിൽ എത്ര വെയിറ്റ് നിൽക്കുമല്ലേ. മണ്ണെല്ലാം കൂടെ പൊട്ടി ഒലിച്ച് താഴെ വരാനുള്ള വഴിയാണ് ഇതൊക്കെ. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നമ്മളെ വീഡിയോ തുടങ്ങിയ സമയത്ത് ഓടി വന്ന സമയത്ത് ഒരു റോഡിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ആ റോഡാണ് ഇത് കേട്ടോ. വിമലഗിരി ശാന്തിഗ്രാം റോഡ്. അതായത് വിമലഗിരി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഈ റോഡ് ചെന്ന് മുട്ടുന്നത്. കരിമ്പനിലുള്ള ഇരുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ടേ. അപ്പം ഈ റോഡിൻ്റെ പണി പണ്ട് തുടങ്ങി വെച്ചതായിരുന്നു. ഇനി ബാലൻസ് വർക്ക് നടക്കാനുണ്ടെന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ റോഡൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഇതിലെയൊക്കെ നല്ലൊരു വികസനമായിരിക്കും കേട്ടോ. അവിടെയൊക്കെ ഒരു വീടൊക്കെ കണ്ടോ, അവിടെ ഒന്നും ആൾക്കാർ താമസമില്ലല്ലേ. അവിടെയൊക്കെ ആൾക്കാരിങ്ങനെ വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ സൗകര്യം നോക്കി ആൾക്കാർ ഇറങ്ങി പോകുന്നതാണേ. എന്നാലും തൽക്കാലം ഇത് ഉപേക്ഷിച്ച മട്ടിലായിപ്പോയി ഈ വീടൊക്കെ. ഇവിടുത്തെ ഒരു കുരിശുപള്ളിയുണ്ടോ, മാതാവിൻ്റെ നാമത്തിലുള്ള അൽഫോൺസാമ്മയുടെ നാമത്തിലുള്ളൊരു അൽഫോൺസാമ്മയുണ്ട്, തിരുക്കുടുംബമുണ്ട്. എന്തായാലും ഒത്തിരി ഭംഗിയുണ്ട് ഇത് കാണാൻ. അതുപോലെ ഇവിടെ ഇത് കണ്ടോ, പണ്ടുണ്ടായിരുന്നൊരു കടയാണിത്. ഇങ്ങനത്തെ കടകളൊക്കെ ആയിരുന്നു പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ തട്ടിയൊക്കെ മേളിലോട്ട് പൊക്കി വെച്ചിട്ടുള്ള, ഇപ്പോഴല്ലേ ഷട്ടറൊക്കെ വന്നിരിക്കുന്നത്. അതുപോലത്തെ ഷട്ടർ വെച്ചൊരു കട ഇതാ ഇപ്പുറത്തുണ്ട് കേട്ടോ. ഇതുണ്ടോ ആ കാണുന്നത്, അതൊരു ഷട്ടറുള്ള കടയാണ്. പക്ഷേ എന്നാലും ഈ ഒരു കടയൊക്കെയാണ് കുറേ കൂടെ കാണാൻ ഭംഗിയല്ലേ. ആകെ ഒരു ഇതിലാണ് നിൽക്കുന്നത്, കുത്തുകാലൊക്കെ കൊടുത്തങ്ങനെ നിർത്തിയിരിക്കുകയാണ്. ഇവിടെ മേളിലുണ്ട് പഴയ മോഡലുള്ളൊരു ഓടിട്ട വീടൊക്കെ. അതുപോലെ തന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് ഇതുണ്ടോ, ഇരുകൂട്ടി.
പ്രകാശ്, തടിയമ്പാറ, പാണ്ടിപ്പാറ അങ്ങോട്ടൊക്കെ പോകാവുന്ന വഴികളാണ് ഈ കാണിക്കുന്നത്. പാണ്ടിപ്പാറയ്ക്കൊക്കെ നമുക്ക് ഈ താഴോട്ടൊരു വഴി കാണുന്നുണ്ടോ? ഇതാ ഈ വഴി പോകുന്നത് പാണ്ടിപ്പാറയ്ക്ക് പോയി കയറും കേട്ടോ. പിന്നെ നമ്മൾ വന്ന ദാ ഒരു വഴിക്കുന്നു അങ്ങനെ അതിലെ അങ്ങോട്ട് പോയാൽ പ്രകാശ്, തങ്കമണി ആ ഭാഗത്തേക്കൊക്കെ പോകും. ഈ റോട്ടിൽ ഇങ്ങനെ വരുമ്പോൾ ഇതാ ഇവിടെ ഒരു പഴയ പുല്ലിട്ട കെട്ടിടമൊക്കെ കണ്ടോ. ഇതിൻ്റെ ഇപ്പുറത്തൊരു വീടുണ്ട്, അവിടെ ആൾ താമസമൊക്കെ ഉള്ളതാണ്. ഇതെന്തോ ആണ്, ഇതൊരു പ്രിയദർശിനി ക്ലബ്ബാണ് കേട്ടോ. ഒരു ക്ലബ്ബിന് നല്ല രസമുണ്ട് കാണാനായിട്ട്. നല്ല പച്ചപ്പൊക്കെ ആയിട്ട് മുകളിൽ പായലൊക്കെ പിടിച്ച് താഴെ ഒരു ചെറിയ പുഴയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഈ വഴിക്ക് ഞാനിതുവരെ പോയിട്ടില്ല, പക്ഷേ വഴി അത്ര ഓക്കെ അല്ല. ആ മേളിൽ കാണുന്നുണ്ടോ, അത് കരിക്കുമേട് വ്യൂ പോയിൻറ്റിൻ്റെ ആ ഒരു ഭാഗങ്ങളാണ്. മലനിരകളൊക്കെ ഉയർന്നു നോക്കി നോക്കി അവിടെ ഒരു കറുപ്പ് പോലെയാണ്, അങ്ങ് തെളിയുന്നില്ലത്. ചെറിയ റോഡാണ്, നല്ല രസമുള്ള റോഡാട്ടോ. ഈ റോഡ് നല്ല രീതിയിൽ പണിയുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് ഈ തങ്കമണി ഭാഗത്തേക്കൊക്കെ വരാൻ കുറേ എളുപ്പമാണ് കരിമ്പനിയിൽ നിന്നൊക്കെ. ഈ ഒരു ഭാഗമൊക്കെ എന്ന് പറഞ്ഞാൽ പണ്ടത്തെ ഹൈറേഞ്ചിലെ കുടിയേറ്റ മേഖലയാണ്. ഇവിടെയൊക്കെ പണ്ടൊക്കെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്ന മേഖലയാണ്. ഇപ്പോൾ കുറേയൊക്കെ ആൾക്കാർ ഇവിടെ നിന്നൊക്കെ പോയി കഴിഞ്ഞു. എല്ലാവരും സൗകര്യമൊക്കെ നോക്കി അങ്ങനെ പോവുകയെ ടൗണിലോട്ടൊക്കെ മാറി താമസിച്ച്. അല്ല, ഇവിടെ പ്രകൃതിക്ഷോഭമൊന്നും അങ്ങനെയുള്ള ഒരു സ്ഥലമൊന്നുമല്ല. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീടുകളുണ്ട്. ഇപ്പം നമ്മൾ ആ വളവ് തീർന്നിങ്ങ് വന്നില്ലേ, ആ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ഈ വീട് വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണ് ആൾക്കാർ ഇവിടുന്നൊക്കെ ഉൾപ്രദേശത്ത് നിന്ന് ഇപ്പം എല്ലാവർക്കും ഈ ടൗണിലോട്ട് പോയി താമസിക്കാനാണ് ഇഷ്ടം കൂടുതൽ. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ പോവും. അതുകൊണ്ട് ഇവിടെ അതുപോലെ ഈ കൃഷിക്കാരായിട്ടുള്ള ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ ഇതുപോലെയൊക്കെ സ്ഥലമൊക്കെ എടുത്തിട്ട് അവർ നല്ല രീതിയിലുള്ളിൽ മുഴുവൻ വാഴക്കൃഷിയാണ്, ഏത്തവാഴയൊക്കെ. അപ്പോൾ അങ്ങനെ കൃഷിയോട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ അങ്ങനെ നിൽക്കും കേട്ടോ. പിന്നെ വേറെ ചെയ്യാൻ പറ്റുമല്ലോ, കൃഷിയോട് താല്പര്യമില്ലാത്തവർ ടൗണിലോട്ടൊക്കെ പോകും. ഇതൊക്കെ കണ്ടോ, വളരെ മനോഹരമായൊരു വീടാണ്. ഒരു കാലത്ത് വലിയ തറവാട് പോലെയുള്ള നല്ലൊരു വീടൊക്കെ ആയിരുന്നു ഓടിട്ട്. എന്ത് ഭംഗി ഇപ്പോഴും കാണാൻ നോക്കി. പക്ഷേ ഇവിടുന്ന് ആൾക്കാരൊക്കെ പോയി കേട്ടോ. എന്ന് വെച്ചാൽ അവർക്ക് സൗകര്യത്തിലേക്ക് അവർ മാറിപ്പോയിരിക്കുകയാണ്. ഇതൊക്കെ ഇപ്പം വിൽപ്പനക്കൊക്കെ ഇട്ടിരിക്കുന്ന വീടുകളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ അവർ പുതിയ വീട് വെച്ച് വേറെ എങ്ങോട്ടെങ്കിലും മാറിക്കാണും. അപ്പം ഇങ്ങോട്ട് മാറിയപ്പോഴാണ് കണ്ടോ കേട്ടോ, ഇവിടെ ഇതിനിടയ്ക്ക് ഒരു പുഴ ഇങ്ങനെ ഒഴുകുന്നുണ്ട്. ഒരു ചെറിയ വെള്ളച്ചാട്ടമുണ്ട് അവിടെ, നമുക്കത് കാണാവേ. മുകളിൽ നിന്ന് ഒഴുകി വരുന്നൊരു പുഴ. ഇപ്പോൾ ഒക്കെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്. അതുണ്ട്, അവിടെയൊക്കെ ഒരു വീടൊക്കെ ഉണ്ട്. അവിടെ അതുണ്ടോ, ചെറിയതല്ല, ഒരു വിധം കുഴപ്പമില്ലാത്തൊരു വെള്ളച്ചാട്ടമാണ്. ആ തോട്ടത്തിനൊക്കെ ഇടയ്ക്ക് കൂടെ വരുന്ന നോക്കി. നമ്മളിപ്പം കണ്ടില്ലേ ഈ റോഡുണ്ടല്ലോ, അധികം താമസിക്കാതെ ഇത് വലുതായിട്ട് വികസിപ്പിച്ച ഒരു പണിയും കേട്ടോ.
കരിക്കുമേട് വ്യൂ പോയിൻ്റാണ് അങ്ങ് മണ്ട കാണുന്നത് കേട്ടോ. കണ്ടോ, അതൊന്നിങ്ങനെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് കരിക്കും തോളമാണ്. കരിക്കും തോളത്ത് വന്നു കഴിയുമ്പോൾ നമുക്കിവിടെ ഒരു പഴയ ഒരു ഫാർമേഴ്സ് ക്ലബ്ബൊക്കെ കാണാം. കരിക്കുംതോളം ഒരുപാട് ഭംഗിയുണ്ട് ഈ ഒരു ക്ലബ്ബൊക്കെ കാണാനായിട്ട് അല്ലേ? പഴയ കെട്ടിടത്തിലിരിക്കുന്നത്. ഇപ്പോഴും പ്രവർത്തനമാണോ ഇല്ലയോ ഒന്നും അറിയത്തില്ല, ചിലപ്പോൾ ആയിരിക്കും കേട്ടോ. പണ്ടൊക്കെ ഇതുപോലെ ക്ലബ്ബുകളൊക്കെ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര ആക്റ്റീവൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഉണ്ടല്ലോ അതുപോലൊരു ആക്റ്റീവ് ഒന്നും കാണുന്നില്ല പഴയ ക്ലബിനൊന്നും. ഇപ്പോൾ ഉണ്ടെങ്കിൽ ഒരു വോളിബോളോ അല്ലെങ്കിൽ ക്രിക്കറ്റ് മാച്ചോ അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ക്ലബിൻ്റെയൊക്കെ അവിടെ വെച്ച് ഇങ്ങനെ എന്തെല്ലാം പരിപാടികളാണ്, ഓണപ്പരിപാടികൾ, കലാ കായികമായിട്ടുള്ള ഒരുപാട് പരിപാടികളൊക്കെ നടത്തിക്കൊണ്ടിരുന്നതായിരുന്നു ക്ലബിൻ്റെയൊക്കെ അവിടെ വെച്ച്. ഇന്നിപ്പോൾ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. ക്ലബ്ബെന്ന് പറഞ്ഞ പേര് മാത്രമേ ഉള്ളൂ, വലിയ പരിപാടികളൊന്നുമില്ല. അങ്ങനെ വന്നപ്പോൾ ഈ വഴി സൈഡിൽ നമുക്ക് കാണാം കേട്ടോ പഴയ ഓടിട്ട തട്ടി ഉള്ള കെട്ടിടങ്ങൾ. അതുകൊണ്ട് അവിടെ തട്ടിയുമുണ്ട്, മുകളിൽ ആസ്പെറ്റോ ഷീറ്റുമാണ്. ഇവിടെയാണെങ്കിൽ ഓടും ഷീറ്റുമാണ്. എന്തായാലും ഇതൊരു വളരെ ഭംഗിയുള്ള കാഴ്ചയല്ലേ. കരിക്കുംതോളത്തിലെ റോഡിൻ്റെ ഒരു ഭംഗിയുണ്ടോ. ഈ റോഡൊക്കെ വീതി കൂട്ടി കഴിയുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും കാണാം അല്ലേ. പിന്നെ ഇതിലെ ബസ് റൂട്ടൊക്കെ കാണും. ഇതിലെ രാവിലെ ഒരു നേരം ബസ് ഉള്ളതെന്നാണ് നേരത്തെ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞത്. തങ്കമണിന്ന് തടിയമ്പാട് വരെ, തടിയമ്പാട് വിമലഗിരി റോഡാണിത് കേട്ടോ. വിമലഗിരി തടിയമ്പാട് ശാന്തിഗ്രാം. ശാന്തിഗ്രാം നമ്മൾ ഇടിഞ്ഞമലയ്ക്ക് താഴെയുള്ള ഇരട്ടയാറ് തങ്കമണി റോട്ടിൽ വരുന്നൊരു കവലയാണ് ഈ ശാന്തിഗ്രാം. അങ്ങോട്ടേക്കാണ് ഈ റോഡ് ചെന്ന് മുട്ടുന്നത്. അതുകൊണ്ട് ഇവിടെയൊക്കെ വന്നു കഴിയുമ്പോൾ നല്ല പോലെ തന്നെ വീതിയൊക്കെ എടുത്ത് പണിയേണ്ട സ്ഥലമാണ് ഇതൊക്കെ. ഇവിടെ ആ കുറച്ച് മേളി വരെ വലിയ കയറ്റമായിട്ടുള്ളൂ, കൂടുതലും നിരപ്പുള്ളൊരു വഴിയാണ് ഇത്. ഇവിടെ നോക്കിയേ, ഇതൊരു പാൽ സൊസൈറ്റിയാണേ. ഇവിടെയുള്ള ആൾക്കാരുടെയൊക്കെ ജീവ ജൈവ കർഷക സംഘം. അതുപോലെ ഇവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്, പക്ഷെ ഇപ്പോൾ അത് തുറന്നിട്ടില്ല. സ്റ്റാർ വിഷൻ ഒരു കേബിൾ ഓഫീസൊക്കെയാണ്. ഇത് കണ്ടോ ഉപേക്ഷിക്കപ്പെട്ട വീടുകൾ കിടക്കുന്നത്. ഈ വഴിക്കൊക്കെ അങ്ങനെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എത്ര വീട് കണ്ടോ അല്ലേ, ആളില്ലാത്ത വീട്. ഇവിടെയും കണ്ടോ ഒരു വീട് കണ്ടോ, പഴയ വീട് കിടക്കുന്നുണ്ടോ. ഇതൊക്കെ ആ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ വന്ന സമയത്തൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയ വീടാണെന്ന് എനിക്ക് തോന്നുന്നത്. ഞാൻ കുറച്ചെങ്കിലും മാറിയപ്പോഴാണ് കണ്ടോ കേട്ടോ ഈ വീടിൻ്റെ ഒരു സൈഡ്. അതുകൊണ്ട് അവിടെ ഒരു പഴയ കന്നുകാലിക്കൂട് എന്തൊക്കെയോ ഉണ്ട്, എല്ലാം പൊളിഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിനൊക്കെ കുറേ പോയിരിക്കും. അവിടെ ഒരു കിണറൊക്കെ ഉണ്ടായിരുന്നല്ലോ, നല്ല രസമുള്ളൊരു വീടായിരുന്നു കേട്ടോ പുഴയിറമ്പിലൊക്കെ. അതെല്ലാം പോയി. ഇവിടെയൊക്കെ ഒരു കാലത്തുണ്ടല്ലോ ഇടതിങ്ങി ആൾക്കാർ ജീവിച്ചിരുന്ന സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാവുകേ വന്നു കഴിയുമ്പോൾ. ഈ ഭാഗമൊക്കെ അതുപോലുള്ള വീടുകളൊക്കെ കാണാം നമുക്കിങ്ങനെ. പിന്നെ വേറൊരു കാര്യം, ഈ റോഡുണ്ടല്ലോ, ഇത് നേരത്തെ ഒരു പ്രാവശ്യം ഞാൻ ഇതിലെ വന്നിട്ടുള്ളതാണ്. അന്ന് ഈ റോഡ് ഇത്ര ഓക്കെ അല്ലായിരുന്നു. ഇപ്പൊ ഇടയ്ക്ക് എന്തൊക്കെ കുറച്ച് പേച്ച് വർക്കുകളൊക്കെ നടത്തിയിട്ടുണ്ട് റോട്ടിൽ കൂടെ. ആ കാരണം കുറച്ചൊരു ആശ്വാസമുണ്ട്. ഇനി അടുത്തത് വീതി കൂട്ടി പണിയുന്ന പണിയായിരിക്കും വരിക. ഈ തെങ്ങുകളുടെ ഇടയിൽ കൂടെ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട് കേട്ടോ. അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്. പണ്ട് നമ്മൾ അവിടെ ഒന്ന് പോയിട്ടുള്ള. ഇന്നിപ്പോൾ നമുക്ക് അത്രയ്ക്ക് സമയമില്ലാത്തതുകൊണ്ട് അതിലെ പോകുന്നില്ല കേട്ടോ. ഈ വഴിയൊന്ന് കാണാനേ പറ്റുള്ളൂ. ആ മുകളിൽ വലിയ പാറക്കെട്ട് കണ്ടോ? അത് ഇത്ര പൊക്കത്തിൽ എവിടുന്ന് ഉള്ളതെന്നറിയോ? അതിങ്ങനെ ഈ ഒരു റൗണ്ട് അടിച്ച് ഇങ്ങനെ വരുന്നുണ്ടേ. അപ്പം നമ്മൾ മുകളിലൊരു വെള്ളച്ചാട്ടമുണ്ടെന്ന് പറഞ്ഞല്ലേ, ആ ഒരു പുഴയാണ് ഇത് കേട്ടോ. കണ്ടോ, അത് ഒഴുകുന്നുണ്ടോ? നല്ല പതഞ്ഞു കുത്തി ഒരു കാട്ടരുവി പോലെ. കാട്ടരുവി തന്നെയാണ്, പിന്നെ ആൾക്കാരെല്ലാം കൂടെ നാട്ടരുവി ആക്കിയതല്ലേ. ഇവിടെയും പണ്ട് എന്തോ ഒരു വീടോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം പൊളിഞ്ഞു പോയതാ. നല്ല ഭംഗിയുണ്ടല്ലേ ഈ പുഴ ഇങ്ങനെ ഒഴുകുന്ന ഒരു ഭംഗിയുള്ള കാഴ്ച. ഇനിയിപ്പോൾ നമ്മൾ ചെന്ന് കയറുന്ന സ്ഥലം വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലമാണേ. വിമലഗിരി എന്നാണ്. ഇനിയിപ്പോൾ നമുക്ക് തടിയമ്പാടേക്കും കരിമ്പനിലേക്കും ഒക്കെ തിരിഞ്ഞു പോകാൻ പറ്റും. വിമലഗിരി കവല. കടകളെല്ലാം അടവാട്ടോ. ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് അവിടെ ഒരു കട തുറന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ കടയൊക്കെ അടവാ. നല്ലൊരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. ആ വഴിക്കാണെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കരിമ്പൻ ചേലച്ചോട് ആ വഴിക്കൊക്കെ പോകാം കേട്ടോ. പിന്നെ മുരിക്കാശ്ശേരിക്ക് പോകാം അങ്ങനെ നേരെ പോയാൽ. പക്ഷെ നമ്മൾ ഈ ഒരു വഴിക്ക് താഴോട്ടാണ് പോകുന്നത്, തടിയമ്പാട് ഭാഗത്തേക്ക്. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു പ്ലൈൻ പാറയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അവിടുന്ന് താഴോട്ടൊരു വഴിയുണ്ട്. ആ വഴിക്ക് പോയാൽ ആ പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലാം. അവിടെ ഒരു വിമാനമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ആർട്ടിഫിഷ്യലായിട്ട്, വിമൽ എന്ന് പറഞ്ഞൊരു പുള്ളി. ഇപ്പോൾ ആ വിമലഗിരിയിൽ അവിടെ ആ ബോർഡ് വെച്ചേക്കുന്നുണ്ടോ, മരിയാപുരം ഗ്രാമപഞ്ചായത്ത് കരിമ്പൻ മുരിക്കാശ്ശേരി വിമലഗിരി ഒക്കെ വലത്തോട്ട്. വിമലഗിരി സിറ്റി കുറച്ചുകൂടെ മേളിലോട്ടുണ്ട് കേട്ടോ. അവിടെ പള്ളിയൊക്കെ. ഇടത്തോട്ട് കിടക്കുന്ന വഴി ശാന്തിഗ്രാം, നമ്മൾ ഇറങ്ങി വന്ന വഴി. അപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രിയുടെ ഗ്രാമീണ റോഡെന്നാണ് എഴുതിയേക്കുന്നത്. വിമലഗിരി ഒടുക്കം പാണ്ടിപ്പാറ. അപ്പോൾ ഇത് പാണ്ടിപ്പാറയ്ക്കൊക്കെ കയറി പോകുന്ന വഴിയാട്ടോ. അപ്പോൾ ഈ ഒരു വഴിക്ക് നമുക്കൊരു ദിവസം ഒരു യാത്രയൊന്ന് പോകണം. കാരണം ഇതിലെ അങ്ങനെ നമ്മൾ പോയിട്ടില്ല അങ്ങനെ അധികം. വിമലഗിരി ഒടുക്കം, ഓ തുടക്കം എന്ന് എഴുതിയേക്കുന്നത് കേട്ടോ. തുടക്കം വിമലഗിരി, ഒടുക്കം പാണ്ടിപ്പാറ. അതിൻ്റെ നീളം ഉള്ളത് നാല് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ഈ വഴിക്ക് പോയാലേ. അപ്പം ഇവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്. നമ്മൾ ആ മുകളിൽ നിന്ന് കണ്ട ഒരു പുഴയൊക്കെ ഇതിൽ ഒഴുകി പോകുന്നൊരു മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഈ വഴിക്ക് പോകാവേ.
നല്ല ഭംഗിയില്ലേ പുഴ ഇങ്ങനെ ഒഴുകി പോകുന്നതാണ്. ഇതൊക്കെ മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കംപ്ലീറ്റ് നിറഞ്ഞൊഴുകുന്ന സ്ഥലങ്ങളായിരുന്നു. ഞാൻ തിരിച്ചു കയറിയപ്പോഴാണ് കണ്ടത് കേട്ടോ. ഇതുകൊണ്ട് ഒരു റോഡ് എങ്ങനെ നിർമ്മിക്കണമെന്നുള്ളതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വിവരം ഇവിടെ കൊടുത്തിട്ടുണ്ട് ഇവരെ. കണ്ടോ അതിൻ്റെ ആ ഒരു റോഡിൻ്റെ നിർമ്മാണ രീതി കണ്ടോ. ഇതൊക്കെ നമ്മൾ ചില സമയത്ത് അതൊക്കെ കാണുന്നത്, അതിൻ്റെ ആ എങ്ങനെയൊക്കെ അത് നിർമ്മിച്ച് ലാസ്റ്റ് എങ്ങനെ ഇരിക്കണം എന്നുള്ളത്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലേ വിമാനമുള്ളൊരു പാറയുണ്ടെന്ന്. ആ സ്ഥലത്തിൻ്റെ പേരാണ് കാറ്റുപാറ. ഇതുണ്ട്, ഇതുപോലെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ ഒരു പ്ലെയിൻ, ഒരു കോട്ടേജായിട്ടാണ് പുള്ളി പണിത് വെച്ചിരിക്കുന്നത്. വിമാനം വന്ന് മലയിൽ ഇടിച്ച് മറിഞ്ഞ് വീണ് കിടക്കുന്ന ഒരു രീതിയിലാണ്. അതിൻ്റെ അപ്പുറത്തെ സൈഡൊക്കെ ഒരു ചിറക് ഒടിഞ്ഞു കിടക്കുന്നത്. നല്ല ഭംഗിയത് കാണാൻ. ഞാൻ അവിടെ പോയി കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ കിടപ്പുണ്ടേ. ഇത് തടിയമ്പാടുന്ന് മുരിക്കാശ്ശേരിയൊക്കെ പോകുന്ന റോഡാണേ. ഇവിടെ വന്നപ്പോൾ വീതി കുറഞ്ഞ റോഡാണ്, എന്നാലും തൽക്കാലം ചെറിയ രീതിയിൽ റബ്ബറൈസഡൊക്കെ ചെയ്തിട്ടുള്ള റോഡാണ്. പക്ഷേ ഇതൊരു മലമൂട് പ്രദേശമാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ ഈ മൺതിട്ടകളും ഒക്കെ നിൽക്കുന്ന വഴിക്ക് മുകളിലോട്ടൊക്കെ അപാര കട്ടിങ്ങാണേ. മഴക്കാലമാകുമ്പോൾ ഭയങ്കര രൂക്ഷമാണ് ഈ വഴിക്കുള്ള യാത്രകളൊക്കെ. സൈഡൊക്കെ ഇടിഞ്ഞു വീഴാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഇപ്പം നമ്മളിങ്ങനെ പോകുമ്പോൾ നല്ല പച്ചപ്പുള്ളൊരു വഴിക്കൂടല്ലേ പോണേ. ഇവിടെ ഒരു ഈന്ത് നിൽപ്പുണ്ട് കേട്ടോ. ഈന്തുമരം കണ്ടിട്ടുണ്ടോ? ഒന്നും കൊലച്ചിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. ഈ നിൽക്കുന്നതാണ് ഈന്ത്, പക്ഷെ കൊലയില്ല അവത്തേലും. ഈ ഈന്തിൻ്റെ കാ പൊട്ടിച്ച് നമുക്കുണ്ടല്ലോ, ഇതിൻ്റെ കട്ടൊക്കെ കളഞ്ഞെടുത്താൽ നല്ല പുട്ടുണ്ടാക്കാം, ഇടിയപ്പം ഉണ്ടാക്കാം. അങ്ങനെയുള്ള നമ്മൾ അരി കൊണ്ടുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. എവിടെ നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ പണ്ട് ദിനോസർ തിന്നുകൊണ്ടിരുന്ന സാധനമാണെന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു മേഖലയൊക്കെ കുറച്ചുണ്ട്. ഇതിൻ്റെ കൃഷിക്കാരെന്ന് പറഞ്ഞാൽ വവ്വാലാണ് കേട്ടോ. ചെറിയ വവ്വാലും വലിയ വവ്വാലും ഒക്കെ. അമ്മാരെ എവിടെ നിന്നൊക്കെ തിന്നിട്ട് ഇതിൻ്റെ കുരുവൊക്കെ അവിടെ ഇവിടെയൊക്കെ കൊണ്ടിടുവേ. അങ്ങനെ ഇതെവിടെയൊക്കെ വീണങ്ങ് മുളയ്ക്കും. പക്ഷെ ഇവിടുത്തെ ഒറ്റ കാവലുമില്ല. അതിനൊരു സമയമുണ്ട്. ഉണ്ടായിരുന്ന വെട്ടി എടുത്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇവിടെയും നമുക്ക് കാണാം പൊളിഞ്ഞു കിടക്കുന്നൊരു വീട് കണ്ടോ. ഇവിടെ നിന്ന് ആൾക്കാർ താമസമല്ല കേട്ടോ. ഇതൊക്കെ എങ്ങനെ ഉപേക്ഷിച്ച് പോയതാണെന്ന് അറിയത്തില്ല. ഇവിടെ ഒരു എസ് എൻ ഡി പി മന്ദിര ഓഫീസൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മളിപ്പോൾ തടിയമ്പാട് ഭാഗത്തേക്ക് പാലത്തിൻ്റെ അവിടെ എത്തി കേട്ടോ. മുകളിലുള്ള മടത്തുംകടവ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഇതുണ്ട് ആ കാണുന്ന അപ്പുറത്തോടെയുള്ള ആ വഴിക്കൂടെയായിരുന്നു നമ്മളിങ്ങോട്ട് വന്നത്. ഇവിടെ ഒരു മേരിദാസൻ എന്താണ് മേരിദാസൻ പാസ്ട്രോൾ സെൻറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. പിന്നെ റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്.
തടിയമ്പാടെത്തി ഒരു ഹോട്ടലിൽ കയറി എന്നാൽ ഇച്ചിരി ചോറൊക്കെ കൊണ്ടിട്ട് അടുത്ത പരിപാടിക്ക് പോകാം. ഈ കാണുന്ന ജംഗ്ഷനിൽ നേരെ പോയാൽ നമുക്ക് അപ്പുറത്തോട്ട് പോയിട്ട് മരിയാപുരം ഭാഗത്തേക്കൊക്കെ പോകാം കേട്ടോ. ഇടത്തോട്ട് പോയാൽ നമ്മൾ വന്ന വഴി വിമലഗിരി ആ ഭാഗത്തേക്കൊക്കെ പോകാം. പിന്നെ നമ്മളിങ്ങോട്ട് മുന്നോട്ട് നിൽക്കുന്നത് തടിയമ്പാട് ഈ ഒരു ഭാഗത്തേക്കൊക്കെയാണ്. തടിയമ്പാടൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്തൊക്കെ ആ പതിനെട്ട് പത്തൊമ്പതിലൊക്കെ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കയറി ഇടുക്കി ഡാമെല്ലാം കൂടെ തുറന്ന് വിട്ടിട്ട് മുല്ലപ്പെരിയാർ തുറന്നു, ഇടുക്കി തുറന്നു, എല്ലാം കൂടെ തുറന്നിട്ട് വെള്ളം നല്ല ശക്തമായിട്ട് ഇതാ മുകളിൽ നിന്ന് ഇങ്ങനെ വരുമായിരുന്നേ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഈ വെള്ളമൊക്കെ ഇല്ലാത്തപ്പോൾ ആൾക്കാർ ഇവിടെയൊക്കെ വാഴയും ഇതൊക്കെ നടും. പുഴയെ കൂടെയൊക്കെ തെങ്ങൊക്കെ നിൽക്കുന്നത്. കന്നാലിയൊക്കെ കണ്ടോ മേഞ്ഞൊക്കെ നടക്കുന്ന കാണാം. പിന്നെ പുഴ ഇങ്ങനെ ഒഴുകി വരുന്നത് നമ്മൾ ഇടുക്കി ഡാമിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മാത്രം വെള്ളമൊന്നുമില്ല. ഇടയ്ക്കുന്ന രണ്ട് മൂന്ന് പുഴകളൊക്കെ വേറെ ഏതൊക്കെയോ കൂടിയിട്ടാണ് ഈ വെള്ളമെല്ലാം കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നത്. വെള്ളം നല്ലതായിട്ട് വന്നു കഴിഞ്ഞാണല്ലോ ഇവിടുന്ന് ഇങ്ങനെ കയറി ഇതുണ്ടോ ഈ കാണുന്ന ആ ഒരു പ്രദേശം മൊത്തം അങ്ങനെ അങ്ങോട്ട് നിറഞ്ഞങ്ങ് കയറുവേ. അക്കരെ ഒരു മുസ്ലിം ദേവാലയമൊക്കെ കാണാം. തടിയമ്പാട് സിറ്റി അങ്ങ് മുകളിലാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴാണ് പിന്നെ ഇച്ചിരി കൂടെ നല്ല കാഴ്ച കിട്ടുന്നത്. അവിടെയൊക്കെ വെള്ളം കയറി ആ നിൽക്കുന്ന വാഗമരത്തിൻ്റെയൊക്കെ പകുതി വരെ വെള്ളമായിരുന്നേ. അതിൻ്റെ ചെറിയ ഷോർട്സൊക്കെ നമ്മൾ അന്ന് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ അന്ന് കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറേ രണ്ട് മൂന്ന് കൊല്ലം മുമ്പാട്ടോ. ഇവിടെ ഫാത്തിമ മാതാ ജംഗ്ഷൻ എന്നും പറയുന്നുണ്ടോ. ഇതാണ് വിമൽ ഇടുക്കി പരസ്യ ബ്യൂറോ. അപ്പോൾ പുള്ളിയാണ് അവിടെ നമ്മുടെ ആ മലയുടെ മുകളിൽ വിമാനമൊക്കെ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പരസ്യമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വിളിച്ചോളൂ. തടിയമ്പാട് പുഴ കണ്ടോ, ഇത്ര മനോഹരമായൊരു കാഴ്ച നോക്കി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വന്ന വഴിയൊക്കെ കണ്ടല്ലോ, വളരെ മനോഹരമായ ഗ്രാമത്തിൽ കൂടിയൊക്കെയാണ് നമ്മൾ വന്നത്, നല്ല പച്ചപ്പൊക്കെ ഉള്ള. അപ്പം ഇവിടെ വന്നപ്പോഴത്തേക്ക് തന്നെ വീഡിയോയുടെ കുറച്ച് ലെങ്ത് തന്നെ ആയിട്ടുണ്ടാവും. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.